ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ഒരു ഞണ്ട് റോസ്റ്റ് ആണ്. നമുക്കിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമുക്ക് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയാണ് നമ്മൾ കൂടുതലായിട്ട് എടുത്തേക്കുന്നത്, അതിന് കൂടുതൽ ടേസ്റ്റ് കിട്ടും. പിന്നെ ഒരു സവാള ഉള്ളി എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, കുറച്ച് മല്ലിയില. അപ്പോൾ ഇതെല്ലാം നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുകയാണ്. നമുക്ക് ഇനി അതൊന്ന് വരട്ടിയെടുക്കണം. നമ്മൾ അലൂമിനിയം പാത്രത്തിൽ ഉണ്ടാക്കുന്നത് കേട്ടോ, ഒരു വെറൈറ്റിക്ക് വേണ്ടിയാണ്. കുറച്ച് കടുക് ഇടുന്നുണ്ട്, കുറച്ച് ഉലുവയും കൂടെ ഇടാം, ജീരകം കൂടെ ഇട്ട് കൊടുക്കാം, കുറച്ച് പച്ചമുളക് കൊണ്ട് ഇട്ട് കൊടുക്കാം, ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാതെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം, ചെറിയ ഉള്ളിയും സവാളയും കൂടെ ഇട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം, തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് വേണ്ട മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല പൊടി ഇടാം, കുരുമുളക് പൊടി, തിളച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിത് വൃത്തിയാക്കി വെച്ചേക്കുന്ന ഞണ്ടിനി നമുക്കിതിലേക്ക് ഇടാവേ. ഇതൊരു അപ്പോൾ നമ്മൾ ഞണ്ട് റോസ്റ്റ് അടിപൊളിയായിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഇട്ടിട്ട് നല്ല കുത്തരി ചോറില നമ്മുടെ നല്ല ഞണ്ട് റോസ്റ്റ് അങ്ങോട്ട് ഒഴിച്ചിട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ വായിക്കൂടെ വെള്ളം വരും. വാവ്.